സ്കൂളുകളുടെ പഠന സമയം മാറ്റിയതിനെതിരെ samastha സമരം പ്രഖ്യാപിച്ചു. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നിവേദനം മുഖ്യമന്ത്രി മുഖവിലക്കെടുത്തില്ലെന്ന ആരോപണം. സമസ്തയെ വിമർശിച്ച് വിദ്യാഭ്യാസ മന്ത്രി vsivankutty. ജനാധിപത്യ വിരുദ്ധ സമരത്തെ നേരിടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. അന്തിമ വിജയം വരെ പോരാടുമെന്ന് സമസ്തയും മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തെ സ്കൂളുകളുടെ പഠന സമയം മാറ്റിയതിനെതിരെ സർക്കാരിനെതിരെ തുറന്ന സമരത്തിലേക്ക് നീങ്ങുകയാണ് samastha. madrasa പഠനത്തെ ബാധിക്കുന്ന സ്കൂൾ സമയമാറ്റത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നാണ് സമസ്ത കേരള madrasa മാനേജ്മെന്റ് അസോസിയേഷന്റെ ആവശ്യം. സർക്കാർ നീക്കത്തിനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധം നടത്താനാണ് തീരുമാനം. ഓഗസ്റ്റ് 5-ന് കളക്ടറേറ്റിന് മുന്നിൽ ധർണയും സെപ്റ്റംബർ 30-ന് സെക്രട്ടേറിയറ്റ് മാർച്ചും നടത്താനാണ് സമസ്തയുടെ തീരുമാനം. madrasa പഠനത്തെ ബാധിക്കാതെ തന്നെ സ്കൂൾ സമയം കൂട്ടാം, അതിന് സർക്കാർ ചർച്ച നടത്തണം. അന്തിമ വിജയം വരെ samastha പോരാടുമെന്നും സമയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും samastha വിദ്യാഭ്യാസ board general secretary MT Abdulla Musliyar വ്യക്തമാക്കി. ഹൈസ്കൂൾ സമയം മാത്രമാണ് മാറ്റിയതെന്ന സർക്കാർ വാദം അംഗീകരിക്കാനാകില്ല. ഹൈസ്കൂളുകളിൽ പഠിക്കുന്ന പല വിദ്യാർത്ഥികളും madrasa വിദ്യാർത്ഥികളാണ്. അവരുടെ പഠനത്തെ സമയമാറ്റം ബാധിക്കും. ഹൈസ്കൂളുകളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന UP സ്കൂളുകളും ഹൈസ്കൂളുകളുടെ സമയത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനാൽ മറ്റു കുട്ടികളുടെ പഠനത്തെയും ഇത് ബാധിക്കുമെന്നും samastha വാദിക്കുന്നു. സമയമാറ്റത്തിൽ നിന്ന് പിന്മാറണമെന്ന് samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഇത് മുഖ്യമന്ത്രി മുഖവിലക്കെടുക്കാൻ പോലും തയ്യാറായില്ലെന്ന് samastha ആരോപിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിക്കും രേഖാമൂലം എതിർപ്പ് അറിയിച്ചിരുന്നുവെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിലെ 11,000 മദ്രസകളുടെ പ്രവർത്തനത്തെയും 12 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളുടെ മതപഠനത്തെയും തീരുമാനം ബാധിക്കുമെന്നാണ് സമസ്തയുടെ പരാതി. ഏറെ നാളുകൾക്ക് ശേഷമാണ് സർക്കാരുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ samastha പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നത്. അതേസമയം സ്കൂൾ സമയമാറ്റത്തിനെതിരെ സമരത്തിനിറങ്ങുന്ന സമസ്തയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി വിദ്യാഭ്യാസ മന്ത്രി vsivankutty രംഗത്തെത്തി. സമരം ജനാധിപത്യ വിരുദ്ധമാണെന്നും സർക്കാരിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ് samastha സ്വീകരിക്കുന്നതെന്നും മന്ത്രി vsivankutty മാധ്യമങ്ങളോട് പറഞ്ഞു. സമസ്തയുമായി ചർച്ചയ്ക്കില്ല, കോടതി പറഞ്ഞിട്ടാണ് സമയമാറ്റം. അതിനാൽ എതിർപ്പുണ്ടെങ്കിൽ കോടതിയെയാണ് സമീപിക്കേണ്ടത്. മതസംഘടനകൾ വിദ്യാഭ്യാസ രംഗത്ത് അനാവശ്യമായി ഇടപെടുന്നത് അംഗീകരിക്കാനാകില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. സർക്കാർ ഒരു തീരുമാനമെടുക്കുമ്പോൾ എല്ലാ കുട്ടികളെയും ബാധിക്കുന്ന തരത്തിലേ എടുക്കാൻ പറ്റുകയുള്ളൂ. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പരീക്ഷ മാറ്റിവെക്കുക, ക്ലാസ് ടൈം മാറ്റിവെക്കുക, പ്രത്യേകം അവധി നൽകുക എന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സർക്കാരിന് ചെയ്യാനാവില്ല. ഈ ആവശ്യം ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് സർക്കാരിനെ വെല്ലുവിളിക്കുന്ന സമ്പ്രദായമാണെന്നും ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ലെന്നും മന്ത്രി പറഞ്ഞു. സ്കൂളിലെ സമയക്രമത്തിനനുസരിച്ച് അവർ സമയം ക്രമീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഓരോ സംഘടനകൾ ആവശ്യപ്പെട്ടാൽ സ്കൂൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഈ വിഷയത്തിൽ എന്ത് ചർച്ച നടത്താനിരിക്കുന്നു? ഓരോരുത്തരും അവരുടെ മതവും ജാതിയും വിശ്വാസങ്ങളും പൊതുസമൂഹത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവന്നാൽ അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല.
കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ തീരുമാനം. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗമന നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നതിനെ അംഗീകരിക്കാൻ പറ്റില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു.